കൂട്ടുകാരെ, ഈ വർഷത്തെ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പയറിട്ടു, മത്തനിട്ടു, അതുപോലെ കുക്കുമ്പർ ഇട്ടിട്ടുണ്ട്. ദാ എൻ്റെ പുറകെ കാണാം കേട്ടോ.
കൂട്ടുകാരെ, ഈ വർഷം കുക്കുംബറും മത്തനും പയറും ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴിയെയും താറാവിനെയും വളർത്തുന്നതുകൊണ്ട് ഇവിടെ കിടന്ന സ്ക്രാപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ മെല്ലെ ഒരു വേലി കെട്ടി തിരിച്ച് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണിന് കുളിരണിയിക്കുന്നൊരു കാഴ്ചയുണ്ടേ. ദാ പയറ് ചെടിയിൽ പയർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണേ. ഇത് നാട്ടിലല്ല കേട്ടോ, ഗൾഫിലാണേ. ഗൾഫ് രാജ്യങ്ങളിലെ ചൂട് കാലാവസ്ഥ മാറി തണുപ്പ് കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ സ്ഥല സൗകര്യം അനുസരിച്ച് ഒട്ടുമിക്ക ആളുകളും കൃഷി ചെയ്യാറുണ്ട്. മനസ്സ് വെച്ചാൽ എന്ത് കൃഷി ചെയ്ത് നമുക്ക് ഇവിടെ വിളവെടുക്കാൻ പറ്റും കേട്ടോ. കോഴിയും താറാവും ഒക്കെ ഉള്ളതുകൊണ്ട് ഈത്തപ്പനയുടെ ഓല ചെറുതായി മുറിച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച്, അതുകൊണ്ടാണ് നമ്മൾ നടുന്ന വിത്തുകൾ ഭദ്രമായി വളർന്ന് പൊങ്ങി വരുന്നത്. 2 മാസം മുമ്പ് നമ്മൾ തുടങ്ങിയ കാഴ്ചകളാണ് ഈ കാണുന്നത്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? Thank you.